പെട്ടെന്ന് മനുഷ്യർ നശിക്കുകയാണെങ്കിൽ ഭൂമിക്ക് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക? നമ്മളും നോക്കാൻ പോകുന്നത് ഇതാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. നിങ്ങളൊന്ന് ചിന്തിക്കുക, പെട്ടെന്ന് ഒരു ദിവസം മനുഷ്യർ അപ്രത്യക്ഷമാവുകയാണ്, അതായത് പെട്ടെന്ന് മാഞ്ഞു പോവുകയാണ്. നിങ്ങൾ തമാശ രീതിയിൽ ചിന്തിച്ചാൽ മതി, യുക്തിപരമായി അങ്ങനെ നടക്കില്ല. എന്നാൽ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നടക്കാൻ പോകുന്നത് ഒരു വലിയ ദുരന്തമായിരിക്കും. അതായത് മനുഷ്യർ ഉണ്ടാക്കിയ എല്ലാ യന്ത്രങ്ങളും, അതായത് പ്ലെയിനുകളും അങ്ങനെ എല്ലാ യന്ത്രങ്ങളും പ്രവർത്തനരഹിതമാകും. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തം തന്നെ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകും. അതായത് ആകാശത്തിലൂടെ പറക്കുന്ന വിമാനങ്ങളെ നിയന്ത്രിക്കാൻ ഒരു മനുഷ്യനും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ വിമാനങ്ങൾ താഴേക്ക് വീഴും, ഹെലികോപ്റ്ററുകളും താഴേക്ക് വീഴും. നിയന്ത്രണമില്ലാതെ വണ്ടികൾ, കാറുകളും ബസ്സുകളും ബൈക്കുകളും അങ്ങനെ എല്ലാ വാഹനങ്ങളും തമ്മിൽ തമ്മിൽ കൂട്ടിയിടിക്കും. ചിലപ്പോൾ ഒരു നഗരം തന്നെ നശിച്ചു പോയി എന്ന് വരാം. പിന്നെ ബഹിരാകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്പേസ് സ്റ്റേഷനും സാറ്റലൈറ്റുകളുമൊക്കെ താഴേക്ക് വന്ന് പതിക്കും. അതും വലിയൊരു ദുരന്തത്തിന് തന്നെ വഴിയൊരുക്കും. ഇനി അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ കുറേ മൃഗങ്ങളെയും കൂട്ടിലടച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതായത് നമ്മൾ സൂവിലൊക്കെ ഇഷ്ടംപോലെ മൃഗങ്ങളെ കൂട്ടിലടച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യർ നശിക്കുകയാണെങ്കിൽ ഇവർക്ക് ആഹാരം കിട്ടാതെ ഈ മൃഗങ്ങൾ എല്ലാവരും, ഈ മൃഗമെല്ലാം നശിച്ചു പോവും എന്നത് വാസ്തവമാണ്. പിന്നെ നമ്മളുടെ വള വളർത്തു പട്ടികളുമെല്ലാം നശിക്കും, അത് വാസ്തവമാണ്. ഇനി ഇതും കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ എറിയുന്ന പ്ലാസ്റ്റിക്കുകളുണ്ടല്ലോ, അതായത് മനുഷ്യർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ, നമ്മൾ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക്കുകൾ, ഇത് ആരും ഉപയോഗിക്കാതെ വരും. അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക്കുകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഒരു ഈ പ്ലാസ്റ്റിക്കുകളെയൊക്കെ കൺട്രോൾ ചെയ്യാൻ മനുഷ്യൻ വേണ്ടേ? എന്നാൽ മനുഷ്യരില്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക്കുകൾ മൃഗങ്ങൾ തിന്നും. അങ്ങനെ തിന്നുന്ന ചില ഇനം മൃഗങ്ങൾ വംശനാശ ഭീഷണി നേരിടും. ചിലപ്പോൾ വംശനാശം കാരണം അവർ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടും. ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ ദുരന്തം തന്നെയാണ്. എന്തെന്നാൽ മനുഷ്യരില്ലെങ്കിൽ ഫാക്ടറികളെ കൺട്രോൾ ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഫാക്ടറി ഫാക്ടറികളിലൊക്കെയുള്ള കെമിക്കലുകൾ കടലിൽ അലിഞ്ഞു ചേരും. അതുകൊണ്ട് ചില മത്സ്യ ഇനങ്ങൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്.
ഇത്രയൊക്കെ മനസ്സിലായില്ലേ? എന്നാൽ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടുക തന്നെ ചെയ്യും. എന്തെന്നാൽ മനുഷ്യരില്ലെങ്കിലും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഭൂമി ഭൂമിയുടെ പണ്ടത്തെ അവസ്ഥയിൽ തന്നെ എത്തി നിൽക്കും. അതായത് എല്ലാ കെട്ടിടങ്ങളും നശിച്ച് മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന തെളിവ് പോലും ഇല്ലാതെയാകും. മനസ്സിലായില്ല അല്ലേ? അതായത് മനുഷ്യർ പെട്ടെന്ന് സുപ്രഭാതത്തിൽ മാഞ്ഞു പോവുകയാണെങ്കിലും ഭൂമിക്കൊന്നും തന്നെ സംഭവിക്കില്ല. ഭൂമിക്ക് ലാഭമേ ഉണ്ടാവുകയുള്ളൂ. മനുഷ്യർ നശിച്ചു പോയി കഴിഞ്ഞാൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഈ കെട്ടിടങ്ങളുമെല്ലാം നശിച്ച് അവിടെ ചെടികൾ കിളിക്കും. വീണ്ടും നമ്മുടെ ഭൂമി പച്ചിപ്പുള്ള വനമായി മാറും. അപ്പോൾ മനുഷ്യരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭൂമി അതിൻ്റെ പഴയ അവസ്ഥയിൽ തന്നെ എത്തി നിൽക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.